ഹലോ ഗൈസ്, ജെ ഫോർ ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളൊരു ഉപദേശമായിട്ടാണ് വന്നേക്കുന്നത്. വലിയ ഉപദേശം നല്ല ചെറിയ ഉപദേശമാണ്. അതിനു മുന്നേ എല്ലാവർക്കും നമ്മുടെ ജെ ഫോർ ടെക് ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുവാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിന് വേണ്ടി ഒരുങ്ങുന്നൊരു സമയമാണെന്ന് എനിക്കറിയാം. ഇന്ന് നമ്മുടെ വീഡിയോ കാണാൻ ചിലപ്പോൾ ആൾക്കാരൊന്നും ഉണ്ടാവണമെന്നില്ല. കാരണം എല്ലാവരും ഓരോ വീട്ടിൽ ഒന്നാം ഓണം രണ്ടാം ഓണം എന്നൊക്കെ പറഞ്ഞ് ഓരോ സമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ അടിച്ചു പൊളിക്കുന്ന സമയമാണ്. അന്നേരം ഒന്നും ഫോണും കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ ആരും ഉണ്ടാവുകയില്ല. എങ്കിലും യൂട്യൂബേഴ്സ് ആണല്ലോ നമ്മുടെ മെയിനായിട്ടുള്ളത്. നമ്മുടെ എന്താ പറയുക, പുറമേയുള്ള ആളെക്കാളും നമ്മുടെ വീഡിയോസ് കാണുന്ന യൂട്യൂബേഴ്സ് തന്നെയാണല്ലോ. അപ്പോൾ അവരുടെ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് യൂട്യൂബേഴ്സ് ചെയ്യേണ്ട വീഡിയോസുകളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ ചാനൽ വൈറലായി നിങ്ങൾക്ക് ഇന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് വൈറലാകുന്നൊരു ദിവസമാണ് ഓണം. കഴിഞ്ഞ ഓണത്തിനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ വീഡിയോയ്ക്കൊക്കെ നല്ല വ്യൂ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ജിജോസ് ഫ്ലോ എന്നുള്ള ചാനലിനകത്ത്. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ വെറുതെ ഓണത്തിന് എന്താ പറയുക, ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ വേറെ വീഡിയോസുകൾ എടുത്തിടരുത്. കാരണം ഓണവുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് കണ്ടുപിടിച്ച് തപ്പി കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ വീഡിയോസുകൾ ഇടാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് ചെയ്യാൻ വേണ്ടുന്ന കാരണം കേട്ടോ. അപ്പോൾ കുക്കിംഗ് ചാനൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, എന്താണ് ഓണത്തിന് വെറൈറ്റി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റിയ സാധനം, വേറെ എന്താ പറയുക ഉണ്ടാക്കുക. നിങ്ങൾ വിചാരിക്കും ഓണത്തിന് എന്താ പറയുക ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആരും കാണൂല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ. പക്ഷേ ഓണത്തിന് എല്ലാവരും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ അത് യൂട്യൂബേഴ്സ് ഉറപ്പാണ്. അതായത് യൂട്യൂബേഴ്സ് ആണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ ഇതിപ്പോൾ ഈ എന്താ പറയുക ഓണത്തിന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പായസങ്ങൾ, ഇതൊക്കെ ഈ കുക്കിംഗ് ചാനലുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് പറ്റിയൊരു കണ്ടന്റാണ് ഇന്ന്. അതായത് ഇന്നല്ലെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണം, ഇന്നല്ലെങ്കിൽ നാളത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബെറ്റർ ആയിട്ടൊരു കണ്ടന്റാണ് ഈ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഓണവുമായി ബന്ധപ്പെട്ട ഭക്ഷണങ്ങൾ നല്ല അടിപൊളിയായിട്ട് ആൾക്കാർക്ക് എല്ലാവരും സെർച്ച് ചെയ്യും. ഏറ്റവും കൂടുതൽ സെർച്ചിങ് വരുന്നൊരു സമയമാണ് ഓണം എന്ന് പറയുന്നത്. അതായത് ഇതുമായി റിലേറ്റഡ് ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അത് ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനലിൽ കയറും. അപ്പം അതിനോട് വേറെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ കീവേഡ്സ് ഇടുന്ന സമയത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് ഓണവുമായി ബന്ധപ്പെട്ട കീവേഡ്സ് ഒരു ഒരു അഞ്ചോ അഞ്ചെട്ട് കീവേഡ്സ് എന്തായാലും ഇടണം. അപ്പോൾ അത് സെർച്ചിങ്ങിൽ നിങ്ങളുടെ എന്താണോ കണ്ടന്റ് ആ ഒരു കണ്ടന്റുമായി ബന്ധപ്പെട്ട കീവേഡ്സുകൾ നിർബന്ധമായിട്ട് ഇടണം. ഏറ്റവും കൂടുതൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സെർച്ചിങ്ങിൽ വരുന്നൊരു ദിവസമാണ് ഓണം എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഫാമിലി വ്ളോഗ് ആണെങ്കിൽ നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഫാമിലി എന്താ പറയുക എൻ്റർടൈൻമെൻറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഇടുക. പിന്നെ എന്താ പറയുക ടെക് ചാനലാണ് പിന്നെ നമുക്ക് പറയേണ്ട കാര്യമില്ല, അവർ അവരുടെ കാര്യം നോക്കി പോകുന്ന ആൾക്കാരാണ്. അവർക്ക് പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ എൻ്റെ വീഡിയോ ചിലപ്പോൾ ഇന്ന് കാണാൻ പാടണമെന്നോ ആരും ഉണ്ടാവണമെന്നില്ല. കാരണം നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് റിട്ടേണിങ് വ്യൂസ് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ, ന്യൂ വ്യൂവേഴ്സ് ഇന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടാൻ ചാൻസ് ഉള്ള എന്താണ് ഒരു കണ്ടന്റാണ് നമുക്കിപ്പം, അതായത് ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു കണ്ടന്റാണ് ബ്യൂട്ടി ടിപ്സ് എന്നുള്ളത്. നിങ്ങൾക്ക് അറിയാമെന്ന് അറിയത്തില്ല. അതായത് ഓണത്തിനാണ് കൂടുതൽ കൂടുതൽ റീച്ച് ആകാൻ ചാൻസ് ഉള്ള കണ്ടന്റാണ് ബ്യൂട്ടി ടിപ്സ്. കാരണം എല്ലാവരും ഒരുങ്ങി പലയിടത്തോട്ട് പോകാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാനും മത്സരിച്ച് ഈ <laughs> മത്സരിച്ച് ഒരുങ്ങാൻ കഷ്ടപ്പെടുന്നൊരു കണ്ടന്റാണ് ബ്യൂട്ടി ടിപ്സ്. ആ ബ്യൂട്ടി ടിപ്സ് ബന്ധപ്പെട്ട് ഓണം ഓണം സ്പെഷ്യൽ മേക്കപ്പ് എന്നോ അങ്ങനെ പല രീതിയിലുള്ള ക്യാപ്ഷൻ ഇട്ട് നമുക്ക് ഇന്ന് വൈറലാക്കാൻ പറ്റിയൊരു വീഡിയോ, അതായത് ഓണവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പം ആ പറഞ്ഞ ഏത് സമയത്താണോ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക് എന്താണോ അതാണ് നമ്മൾ വീഡിയോ ആക്കാൻ നോക്കേണ്ടത്. അപ്പോൾ ക്യാപ്ഷൻ ആയാലും തമ്പനയിലായാലും പിന്നെ അതേപോലെ തന്നെ കീവേഡ്സ് ആയാലും എല്ലാം ഓണവുമായി ബന്ധപ്പെട്ട നല്ല അടിപൊളി ഒരുപാട് സെർച്ചിങ്ങിൽ വരും. ഉറപ്പുള്ള കാര്യമാണ്, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇപ്പം തന്നെ എന്നെ വിളിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പം ചേട്ടാ ഞാൻ ഓണവുമായി ബന്ധപ്പെട്ട് എന്ത് വീഡിയോ ചെയ്യേണ്ടതെന്ന് ഒരു പത്ത് പേരെ എന്നെ വിളിച്ചിപ്പം ചോദിച്ചു. അപ്പം ചേട്ടാ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ അറിയാം എന്താണ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കാര്യം. ആ ട്രെൻഡിങ് ആയിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുന്നതിൽ കൂടുതൽ റീച്ച് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് ഇന്ന്. കാരണം അഥവാ ഇപ്പം നിങ്ങൾക്കറിയാം എല്ലാവരും ഡൗൺ ആയി നിൽക്കുന്ന സമയമാണ്. പത്ത് ഇരുപത് വ്യൂസിലൊക്കെ ഡൗൺ ആയി നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു സാഹചര്യം വന്ന സമയത്ത് നിങ്ങൾ അടിച്ചു പൊളിക്കണോ പൊളിക്കണമെന്നല്ല പറയുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ച് നല്ലോണം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോ വൈറലാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതും കൂടെ അത് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്ത് തന്നെ. ഒരുപാട് പേരിങ്ങനെ വിളിച്ച് ചോദിക്കുമ്പോൾ നമുക്കറിയാമോ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും സങ്കടമാണ് വ്യൂ ഇല്ല വ്യൂ ഇല്ലാന്ന്. അപ്പം ഇന്നൊരു അവസരം കിട്ടിയ സമയത്ത് നമ്മളത് മുതലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെന്ന് പറയുന്നത് നമ്മൾ പല സ്ഥലത്തോട്ടൊക്കെ യാത്ര ചെയ്യുന്നുണ്ടാവും. അതായത് ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ് ഇന്ന് ഒരുപാട് സ്ഥലത്തോട്ട് പോകാനുണ്ടാവും, നല്ല നല്ല കാഴ്ചകൾ കാണിക്കാനുണ്ടാവും, ഓണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണിക്കാനുണ്ടാവും. ഇന്ന് കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ വീഡിയോ പെട്ടെന്ന് കണ്ടിട്ടില്ലെങ്കിലും പിന്നെയുള്ള കാലങ്ങളിൽ അത് വൈറലാകാൻ ചാൻസ് ഉള്ള വീഡിയോസാണ്. അതായത് ആൾക്കാർ കുത്തിരുന്ന് കാണും. ഓണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഇന്നെന്തായാലും എല്ലാവരും അടിച്ച് പൊളിച്ച് നല്ല അടിപൊളി കണ്ടന്റുള്ള വീഡിയോസൊക്കെ ഇടാൻ നോക്കുക. ഓണവുമായി ബന്ധപ്പെട്ടത് മാത്രം ഇടാൻ നോക്കുക. ഇപ്പം ഈ ഒരു കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. ട്രെൻഡിങ് ഇപ്പം ഓണമാണല്ലോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ഓണം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്നൊരു വീഡിയോ ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആ ഒരു കാര്യം പറഞ്ഞു തരണം എനിക്ക് ആഗ്രഹമാണ് ഇന്നത്തെ ഒരു വീഡിയോ ഇട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പിന്നെയും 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 ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ നിർത്തുന്നു. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോ കാണാം. നാളെ ചിലപ്പം വീഡിയോ ഉണ്ടോണമെന്നില്ല, നാളെ നമ്മുടെ ഓണം മെയിൻ ഓണം പരിപാടിയൊക്കെ അല്ലേ, അപ്പം പിന്നെ അങ്ങനെ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ പിന്നെ ഇപ്പം തിങ്കളാഴ്ച അങ്ങനെ വീഡിയോ ഇടാനാവുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ.